കൂട്ടുകാരെ, ഇത് ഡോളി. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെ ഡോളിക്കുട്ടിയാണ്. അവൾ കണ്ടോ, എലി വരുന്നു വേഗം വാന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾ വന്നത്. ആ എലിയെ നോക്കുന്ന സീനാണ് ആ കണ്ടത്. ആ ബോക്സിന്റെ ഉള്ളിൽ, ആ അലമാരയുടെ ഉള്ളിൽ കണ്ടില്ല, തിരിച്ചു വരികയാണ്. പാവമാണ് അവൾ, ആരും ഒരു പരിചയക്കേടൊന്നുമില്ല. അപ്പം ഞങ്ങളിന്നിപ്പോൾ വെറുതെ അവരുടെ വീട്ടിലൊന്ന് പോയതാണേ. അപ്പോൾ അവൾ കണ്ടോ, അവൾക്ക് ഒരു പരിചയക്കേടും കുറവുമില്ല. ഞാൻ വിളിച്ചപ്പോൾ വേഗം എന്റെ അടുത്ത് വന്നു, കണ്ട ഉമ്മ തന്നു, ഒരു കുഴപ്പമില്ല.
മാന്ത് അടിയില് അടിയിൽ താഴത്തോട്ട് മാന്ത്.
സാധാരണ പരിചയമില്ലാത്ത അവരാണെങ്കിൽ എന്തൊരു ശബ്ദമായിരിക്കും. അറിയില്ലാത്തവരെ കാണുമ്പോൾ ഭയങ്കര കുരയും ബഹളവും ഒക്കെയല്ലേ.
ഇനി പാട്ട് കയറ്റിയിട്ടല്ലേ കൊടുക്കും.
പക്ഷെ ഇവൾ അനങ്ങിയില്ല. അവൾ പാവാ. അവൾ പാവമായിട്ട് ഇത് കണ്ടോ, എത്ര ഇതായിട്ടാണ് എന്റെ അടുത്ത് ഇരുന്ന് തരണേന്ന് നോക്കൂ. ഒരു കുഴപ്പമില്ല അവൾക്ക്. അവൾ ആരെയും ഒന്നും ചെയ്യില്ല. അവൾക്ക് വിശപ്പിന് ഭക്ഷണം കൊടുക്കുക, പിന്നെ അവൾ അവിടുത്തെ ഒരു VIP ആയിട്ട് അങ്ങനെ ഇരിക്കും, എല്ലാവരുടെയും പെറ്റായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സാണ് ഇവർ. അപ്പോൾ വെറുതെ ഒന്ന് ഞങ്ങളിന്ന് ആ വീട്ടിൽ പോയതാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഇവൾ യാതൊരു അനക്കവുമില്ല, ഒന്നുമില്ല.
ഇത് എന്നിട്ട് എഡിറ്റ് ചെയ്തിട്ടല്ലേ കേറ്റുള്ളൂ?
ഞാൻ പറഞ്ഞു, ആൾക്കാർ വരുന്നതിന്റെ ഒരു സിഗ്നൽ കൊടുക്കടീന്ന് പറഞ്ഞു.
എഡിറ്റ് ചെയ്തിട്ടല്ലേ കേറ്റുള്ളത്?
അവൾ വെറുതെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
അല്ലേ?
അവളൊന്നും കുരച്ചൊന്നും പോലും ഇല്ല, പാവം. അത് കഴിഞ്ഞ് കുറേ നേരം അവളുടെ കൂടെ കളിച്ചു. കണ്ട എത്ര ലവിങ് ആണെന്ന് നോക്ക്.